നമസ്കാരം, CHURCH അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ബസിലിക്കയിലും വിശുദ്ധ വാതിൽ തുറന്നു നൽകിയതോടെ റോമിൽ പ്രഖ്യാപിച്ച 5 വിശുദ്ധ വാതിലുകളും തുറക്കുന്ന ചടങ്ങ് പൂർത്തിയായി. ക്രിസ്തുവിന്റെ ജനനത്തിന്റെ 2025 വർഷങ്ങൾ ആഘോഷിക്കുന്ന ജൂബിലി വേളയിൽ റോമിലെ 4 ബസിലിക്കകളിൽ ഒന്നായ വിശുദ്ധ പൗലോസിന്റെ ദേവാലയത്തിലാണ് അവസാനമായി ജൂബിലി വാതിൽ തുറന്നത്. ഇതോടെ പ്രധാന 4 ബസിലിക്കകളിലും വിശുദ്ധ വാതിലിലൂടെയുള്ള ജൂബിലി തീർത്ഥാടനത്തിന് ആരംഭമായി. സിറിയയിലെ ഭരണമാറ്റത്തിന് പിന്നാലെ ക്രിസ്ത്യൻ സഭാ പ്രതിനിധികൾ തങ്ങളുടെ ആശങ്ക പങ്കുവച്ച് പുതിയ ഭരണാധികാരി അഹമ്മദ് അൽ ഷാരയുമായി കൂടിക്കാഴ്ച നടത്തി. രാജ്യത്തെ പുരാതന സമൂഹമായ ക്രൈസ്തവരുടെ ഭാവി സംബന്ധിച്ച ആശങ്കകളും ഉത്കണ്ഠകളും ചർച്ചയിൽ പങ്കുവച്ചതായി ജെസ്യൂട്ട് വൈദികൻ ഫാദർ റാമി ഏലിയസ് മാധ്യമങ്ങളെ അറിയിച്ചു. രാജ്യത്തെ പുതിയ സ്ഥിതിയിൽ ക്രൈസ്തവരുടെ നിലനിൽപ്പുൾപ്പെടെ ചർച്ചയായെങ്കിലും ക്രൈസ്തവർ സിറിയൻ സമൂഹത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണെന്നും സംരക്ഷണം നൽകുമെന്നും അഹമ്മദ് അൽ ഷാര ഉറപ്പു നൽകി. ഭാരതത്തിന്റെ രണ്ടാം അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പ് പരസ്യവണക്കം സമാപിച്ചു. ഓൾഡ് ഗോവയിലെ സേ കത്തീഡ്രലിൽ കഴിഞ്ഞ നവംബർ 21-ന് ആരംഭിച്ച പരസ്യവണക്കമാണ് കഴിഞ്ഞ ദിവസം സമാപിച്ചത്. 10 വർഷത്തിലൊരിക്കലാണ് വിശുദ്ധന്റെ തിരുശേഷിപ്പ് പരസ്യവണക്കത്തിനായി വെക്കുന്നത്. ഇത്തവണ 80 ലക്ഷത്തിലേറെ തീർത്ഥാടകർ ഗോവയിലെത്തി. കഴിഞ്ഞ ദിവസം നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഗോവ ആർച്ച് ബിഷപ്പ് ഫിലിപ്പ് നേരി ഫൊറാവോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ വ്യക്തി എന്ന റെക്കോർഡ് ഇനി CATHOLIC സന്യാസിനിയായ സിസ്റ്റർ ഇന കാനാബാരോയുടെ പേരിൽ. ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും പ്രായമേറിയ വ്യക്തിയായി നിലവിൽ കണക്കാക്കിയിരുന്ന ജാപ്പനീസ് സ്വദേശിനി ടോമിക്കോ ഇട്ടുക കഴിഞ്ഞ ദിവസം അന്തരിച്ചതോടെയാണ് റെക്കോർഡ് ബ്രസീൽ സ്വദേശിനിയായ സിസ്റ്റർ ഇന കാനാബാരോയുടെ പേരിലായിരിക്കുന്നത്. ഒരു നൂറ്റാണ്ടിലധികം നീണ്ട ജീവിതത്തിനിടെ 2 ലോകമഹായുദ്ധങ്ങൾ, 10 മാർപ്പാപ്പമാർ സഭയെ നയിച്ചത് ഉൾപ്പെടെ അനേകം ചരിത്ര സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായ വ്യക്തി കൂടിയാണ് സിസ്റ്റർ ഇന കാനാബാരോ. KCYM സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴ നെക്സ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ വെച്ച് 3 ദിവസങ്ങളായി നടന്ന കേരള യൂത്ത് കോൺഫറൻസ് സമാപിച്ചു. യുവജനങ്ങളിൽ ധാർമ്മിക മൂല്യങ്ങളെ വളർത്തിയെടുക്കാൻ KCYM പ്രസ്ഥാനത്തിന് കഴിയുന്നുണ്ടെന്നും അത് സമൂഹത്തിൽ മാറ്റത്തിന്റെ കാഹളമുഴക്കമായി മാറുവാൻ ശ്രമിക്കണമെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സംസാരിച്ചു. KCYM സംസ്ഥാന president MJ Emmanuel Kerala youth conference രണ്ടാം പതിപ്പിന്റെ സമാപന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഡയറക്ടർ ഫാദർ സ്റ്റീഫൻ തോമസ് ചാലക്കര ആമുഖ പ്രഭാഷണവും KCBC youth commission chairman bishop doctor Christudas R സമാപന സമ്മേളനത്തിന് അനുഗ്രഹ പ്രഭാഷണം നടത്തി. KYC സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാലിൻ ജോസഫ്, കോതമംഗലം രൂപത അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോർജ് പീച്ചാനിക്കുന്നിൽ, രൂപത പ്രസിഡന്റ് ജെറിൻ വർഗീസ് എന്നിവർ സംസാരിച്ചു. വിവിധ രൂപതകളിൽ നിന്നായി 300ഓളം യുവജനങ്ങളാണ് കേരള യൂത്ത് കോൺഫറൻസിൽ പങ്കെടുത്തത്. ഇതോടെ CHURCH അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.